പ്രിയ നടൻ ശങ്കർ നമ്മളെ വിട്ട് യാത്രയായി. സിനിമയിലും കോമഡി ഷോകളിലും ചിരിയുടെ മാലപ്പടക്കം തീർത്ത കലാകാരൻ, തമിഴ് സിനിമയുടെ പ്രിയപ്പെട്ട നടൻ റോബോ ശങ്കർ യാത്രയായി. തമിഴ് ജനതയെയും സിനിമാ പ്രേമികളെയും ഞെട്ടിച്ചുകൊണ്ടാണ് ഈ ദുഃഖവാർത്ത ഇപ്പോൾ പുറത്തുവരുന്നത്. അൻപത്തിയേഴാം വയസ്സിൽ അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുന്നു. മിമിക്രി ആർട്ടിസ്റ്റ് എന്ന നിലയിൽ തുടങ്ങി ടെലിവിഷൻ കോമഡി ഷോകളിലൂടെയാണ് റോബോ ശങ്കർ ജനമനസ്സുകളിൽ ഇടം നേടിയത്. അദ്ദേഹത്തിന്റെ അപ്രതീക്ഷിത കോമഡി ടൈമിങ്ങും പ്രത്യേകിച്ച് റോബോട്ടിനെ അനുകരിച്ചുള്ള പ്രകടനങ്ങളും അദ്ദേഹത്തിന് വലിയ പ്രശസ്തി നേടിക്കൊടുത്തു. സിനിമയിലെത്തിയപ്പോൾ വിജയ്, രജനീകാന്ത്, ധനുഷ് തുടങ്ങിയ മുൻനിര നായകർക്കൊപ്പം അഭിനയിച്ച് അദ്ദേഹം തന്റെ സ്ഥാനം ഉറപ്പിച്ചു. വെറും കോമഡി റോളുകളിൽ ഒതുങ്ങാതെ സ്വഭാവ നടനായും തിളങ്ങി. എന്നാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി അദ്ദേഹം പൊതുവേദികളിൽ സജീവമായിരുന്നില്ല. അതിനു പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ ആരോഗ്യനില വഷളായത്. കരൾ സംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് ചെന്നൈയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു അദ്ദേഹം. ആരോഗ്യപരമായ വെല്ലുവിളികൾ അദ്ദേഹത്തിന്റെ രൂപത്തെയും ബാധിച്ചിരുന്നു. സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിന്റെ രൂപമാറ്റം കണ്ടപ്പോൾ ആരാധകർ അതീവ ആശങ്കയിലായിരുന്നു. ആയിരക്കണക്കിന് ആളുകളെ ചിരിപ്പിച്ച ഈ കലാകാരന്റെ അപ്രതീക്ഷിത വിയോഗം സിനിമാ ലോകത്തിന് വലിയ ഒരു നഷ്ടമാണ്. റോബോ ശങ്കറിന് കൂട്ടായി ഭാര്യ പ്രിയങ്കയും മക്കളുമാണ് ഉണ്ടായിരുന്നത്. കുടുംബത്തോടൊപ്പം സന്തോഷത്തോടെ ജീവിക്കുമ്പോഴാണ് രോഗം അദ്ദേഹത്തെ കീഴ്പ്പെടുത്തിയത്. ചിരിയുടെ രാജാവിന് പ്രണാമമർപ്പിച്ചുകൊണ്ട് തമിഴ് സിനിമാ ലോകത്തെ പ്രമുഖരും ആരാധകരും ഇപ്പോൾ എത്തുകയാണ്. ചിരിപ്പിക്കാൻ വേണ്ടി സ്വന്തം ജീവിതം മാറ്റിവെച്ച ആ വലിയ കലാകാരന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ. റോബോ ശങ്കറിലൂടെ നാം അനുഭവിച്ച ചിരിയുടെ ഓർമ്മകൾ മലയാള സിനിമാ പ്രേമികളുടെ മനസ്സിലും മായാതെ നിൽക്കും. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.